ഇന്റെ ചെറുപ്പക്കാരോടാണ് ഞാൻ സംസാരിക്കുന്നത് രണ്ട് മിനിറ്റ്. മരണപ്പെട്ടതിന് ശേഷം മുത്തറസൂലും ഖുർആനും പറഞ്ഞതുപോലൊക്കെ സംഭവിച്ചു എന്ന് വെക്കുക. അങ്ങനെ സംഭവിക്കും, അതിലൊരു തർക്കമല്ല കേട്ടോ. നമ്മൾ വളരെ വൈഡായിട്ടൊന്ന് സങ്കല്പിക്കുക. നമുക്ക് എന്തെങ്കിലും ഈ ദുന്യാവിൽ നഷ്ടം വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. കള്ളുടി മാറ്റി നഷ്ടം വന്നോ? ഇല്ല. സാമ്പത്തികമായിട്ട് ഭദ്രത വന്നു, ആരോഗ്യം ഉണ്ടായി, മക്കൾ നമ്മളെ സ്നേഹിച്ചു, സാമൂഹികമായി അംഗീകാരം കിട്ടി. ഇതൊന്നും ഉണ്ടാവില്ല കള്ള് കുടിച്ചിട്ട് നാല് കാലം നടക്കണ ഒരാൾക്ക്. അപ്പൊ ഇസ്ലാം പറഞ്ഞു കള്ള് കുടിക്കരുത്. കള്ള് കുടിക്കാതെ ജീവിച്ചത് കൊണ്ട് നമുക്ക് ഈ ദുന്യാവിൽ പോലും ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല. അള്ളാഹു പറഞ്ഞു നിസ്കരിക്കണം. എന്തെങ്കിലും നഷ്ടം നമുക്കതുകൊണ്ടുണ്ടായോ? ഏറ്റവും ചുരുങ്ങിയ നമ്മുടെ ശരീരത്തിലെ എല്ലാ സന്ധികളും ഇളകിയില്ലേ? ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് ഏകാഗ്രത കിട്ടിയില്ലേ കുറെ ടൈം? അതുകൊണ്ട് നമ്മുടെ മാനസികമായി കുറെ ആരോഗ്യം ഉണ്ടായില്ലേ? നോമ്പെടുത്തു, എന്തെങ്കിലും നഷ്ടം വന്നോ? ഇല്ല. അതിന്റെ ആരോഗ്യം ഞാൻ വിശദീകരിക്കണില്ല. അത് സംബന്ധമായി ഒരു പുതിയ ഒരു അറബി ലേഖനം ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നോമ്പിന്റെ മുപ്പത് ആരോഗ്യ ഗുണങ്ങളെന്നും പറഞ്ഞിട്ട്. നമുക്ക് എന്തെങ്കിലും നഷ്ടം ഉണ്ടായോ? സക്കാത്ത് കൊടുത്തു, ഏതെങ്കിലും ഒരു സാധു മനുഷ്യനെ ഹെൽപ്പ് ചെയ്തു, അദ്ദേഹത്തിന്റെ സന്തോഷം, നമുക്കും സന്തോഷം, എന്തെങ്കിലും നഷ്ടം ഉണ്ടായോ? ഇല്ലല്ലോ. ഗീബത്ത് പറഞ്ഞില്ല, വല്ല നഷ്ടം ഉണ്ടാവോ? അന്യനെ ആക്രമിച്ചില്ല, വല്ല നഷ്ടമുണ്ടോ? ഇല്ല. അപ്പൊ ഇസ്ലാം പറഞ്ഞത് പ്രകാരം ജീവിച്ചാൽ ദുന്യാവിൽ തന്നെ നമുക്ക് യാതൊരു നഷ്ടമില്ല. മരണപ്പെട്ട് ചെന്ന് മുൻകർ നക്കീറൊക്കെ അങ്ങനെ വന്ന് ചോദ്യവും സ്വർഗവും നരകമൊക്കെ ഇങ്ങനെ വരുമ്പോ ഇസ്ലാം പറഞ്ഞ് ജീവിച്ചയാൾക്ക് കൃത്യമായ സന്തോഷം, അനന്തമായ ആനന്ദം. ഇനി നേരെ മറിച്ച് ഈ കൂട്ടക്കാരൊക്കെ പറയണ മാതിരി ഒന്ന് വെറുതെ അങ്ങോട്ട് സങ്കല്പിക്കുക. നമ്മൾ മരിച്ചൊന്നുമില്ല, ചെതലൊടിച്ചട് പോയി, നമ്മളും മണ്ണായി, പിന്നെ വേറെ പ്രശ്നങ്ങളും ഇതൊന്നുമില്ല എന്ന് വെറുതെ സങ്കല്പിക്കുക നമ്മൾ. മുസ്ലിമായ മനുഷ്യന് എന്താണ് നഷ്ടമുള്ളത്? ഓനോട് മണ്ണായി പോയ പോരെ, ഒന്നുമില്ല, പിന്നൊന്നുമില്ല കേട്ടോ, ചോദ്യമല്ല, നരകല്ല, സ്വർഗമൊന്നുമില്ല, സങ്കല്പിക്കുകയാണേ. മുസ്ലിമായ മനുഷ്യന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ, ഓനും മണ്ണായി പോയി, കഴിഞ്ഞു, ക്ലോസ്. നേരെ മറിച്ച് ഇസ്ലാം പറഞ്ഞതുപോലെയാകുമ്പോ മതനിഷേധിയായ ആൾ ഇസ്ലാമിൽ പറക്കാൻ ഭാഗ്യം കിട്ടിയിട്ടും മാസ്റ്റർബേഷൻ അനുവദിക്കണില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ ആൾ, അങ്ങനെ കൊണ്ട് ഒരുത്തുണ്ട്. ഇസ്ലാം മാസ്റ്റർബേഷൻ അനുവദിക്കണില്ല എന്നാണ്. എങ്ങനെയത് മലയാളത്തിൽ പറയുന്നത് എനിക്കറിയില്ല, അറബിയിലും പറയുന്ന കുറച്ചാൾ കൂടി മനസ്സിലാവും. ഇസ്തിംന അനുവദിക്കണില്ല അതും പറഞ്ഞാണ്ട് പോയി. അങ്ങനത്തെ ബസ് ചാർജ് എടുത്തിട്ട് കൊടുക്കാന്നല്ലാതെ നിങ്ങൾ ഇവിടെ നിൽക്കുക, എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയാൻ പറ്റുമോ? ഒന്ന് പോയി വരീന്നും പറഞ്ഞിട്ട് അത് കരുതി ഇസ്ലാമിനെ ഇറക്കി ഇറങ്ങിപ്പോയ ചങ്ങാതി അവിടെ എത്തുമ്പോ മുൻകുറും നക്കീറും ഇങ്ങനെ വരുമ്പോ സബാനിയാക്കൾ ഇങ്ങനെ വരുമ്പോ ഇതാ ജാക്കൽ മലക്കാനിൽ മോക്കലാനിൽ അലൈമാനി ഷദീദാദി അല്ലെ, ഷദീദാനി അങ്ങോട്ട് വരുമ്പോ അവരെന്നെ ഇജ്ലിസാനി നിന്നോട് എഴുന്നേൽപ്പിച്ച് നിർത്തുമ്പോ എന്നിട്ട് അവരോട് ചോദിക്കുമ്പോ മൻ റബ്ബുക്ക മൻ നബിയുക്ക എന്നൊക്കെ ചോദിക്കുമ്പോ ആ ചങ്ങായിക്ക് എന്ത് ചെയ്യാൻ പറ്റും ആലോചിച്ച് നോക്കി. ഇവരൊക്കെ പറയണ മാതിരി പരലോകവും സംഗതിയൊന്നുമില്ല, ഈ മുസ്ലിമിനോട് മണ്ണായി പോയാൽ മതി. ഇവിടെ ജീവിച്ചിട്ട് ഒരു നഷ്ടവും നമുക്ക് വന്നിട്ടില്ല.
അച്ഛനെ കൊണ്ട് ശല്യം സഹിക്കാൻ വയ്യ. എസ് എൽ സിക്കാരിയാകുന്ന എനിക്കും എട്ടാം കാരനാകുന്ന അനുജനും എട്ടാം ക്ലാസ്സുകാരനാവുന്ന അനുജനും ഒന്നും പഠിക്കാൻ പറ്റുന്നില്ല. ഒന്നൊന്നരയ്ക്ക് അച്ഛൻ ഉറങ്ങുവോളം ഞങ്ങൾ അടുത്ത വീട്ടിലെ മാവിന്റെ ചൂട്ടിലാണ് താമസിക്കുന്നത് എന്ന് കേരളത്തിലെ പ്രസിദ്ധയായ ഒരു സാഹിത്യകാരിക്ക് കത്തെഴുതിയ കുട്ടിയുടെ കത്ത് അവരൊരു ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അച്ഛനുറങ്ങാത്ത വീട്, കള്ളുടിച്ചു വന്നിട്ട് അമ്മനെയും മക്കളെയും ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന വീട്. ഈ അച്ഛൻ വെച്ച് വെച്ച് ഇങ്ങനെ കയറി വരുമ്പോ ഈ മക്കളുടെ സമീപനം ആലോചിച്ച് നോക്കൂ. ഡി അച്ഛൻ വരുന്നു എന്ന് പറഞ്ഞ് ഓടായിരിക്കും രണ്ട് കുട്ടികളും പുറകിന്റെ അപ്പുറത്തോ കട്ടിലിന്റെ അടിയിലൊക്കെ ഒളിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്. നേരെ മറിച്ചൊരു മുസ്ലിമായ മനുഷ്യൻ തന്റെ ജോലി കഴിഞ്ഞിട്ട് മക്കൾക്കും ഭാര്യയ്ക്കും ആവശ്യമായ വസ്തുക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ അഭിമാനപൂർവ്വം കയറി വരുമ്പോ എൻ്റെ അപ്പ എൻ്റെ അപ്പ എന്നും പറഞ്ഞ് രണ്ടുപേരും സ്വന്താക്കാനുള്ള മത്സരം നടത്തും. രണ്ട് കയ്യിലും പിടിക്കാൻ ആളുണ്ടാകും. പൂമുഖ വാതിൽക്കൽ സ്നേഹം വിതറിക്കൊണ്ട് ഭാര്യ ഉണ്ടാകും. എന്തേ നഷ്ടം വന്നു കള്ളുടി ഒഴിവാക്കിയിട്ട്? ചെറിയ പൈസക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം വമ്പൻ പൈസക്ക് വാങ്ങിയിട്ടുണ്ട്. സാമൂഹികമായി ഒരു സ്ഥാനം ഉണ്ടാവില്ലേ? ആരോഗ്യപരമായി ഞാൻ ഇന്നലെ പറഞ്ഞൊരു പുസ്തകമുണ്ട്, മലയാളികൾ ഇങ്ങനെ മരിക്കണമോ എന്ന് ആത്മഹത്യയെക്കുറിച്ച്. ഒന്ന് പരിശോധിച്ചു നോക്കുക. കേരളത്തിൽ ഒട്ടുമിക്ക ആത്മഹത്യയുടെയും കാരണം മദ്യമാണ്, മയക്കുമരുന്നാണ്. അറ്റാക്കിന് കാരണം അതാണ്, മറ്റ് പല രോഗങ്ങളുടെയും കാരണം അതാണ്. ദേശീയ ശരാശരിയേക്കാളും നാലിരട്ടി മദ്യപന്മാർ നമ്മുടെ കേരളത്തിലുണ്ട്. അരിക്ക് ചെലവാക്കുന്നതിനേക്കാളും പൈസ കേരളക്കാർ ഓരോ വർഷവും മദ്യത്തിന് ചെലവാക്കുന്നുണ്ട്. ഇതൊക്കെ ലാഭം കിട്ടിയാൽ എന്താ ഒരു നഷ്ടമുള്ളത്? കുറച്ച് കുറച്ച് ക്ഷയം പിടിച്ചിട്ട് അവസാനം നിൽക്കാൻ കഴിയാതെ ചുമച്ചുകൊണ്ട് ഇങ്ങനെ അരുവാള് പോലെ വളയും. ഇതൊക്കെ ലാഭം കിട്ടി. മരിച്ചു പോയപ്പോ ചോദ്യോത്തരവും നരകവും സ്വർഗമൊന്നുമില്ല. പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഉയർന്ന് ചിന്തിക്കുക. ഒരു നഷ്ടവും വരാനില്ല, നമുക്കൂടെ മണ്ണാവാം. നേരെ മറിച്ച് ഖുർആൻ പറഞ്ഞതുപോലെ സംഭവിക്കുമ്പോ, അള്ളാന്റെ റസൂൽ പറഞ്ഞതുപോലെ സംഭവിക്കുമ്പോ, അള്ളാനെയും റസൂലിനെയും വഴിപ്പെട്ട് ജീവിച്ചവർ ഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീൻ വസുദ്ദീഖീൻ വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. സൂറത്തു നിസാഇന്റെ അറുപത്തിയാറാമത്തെ അറുപത്തിയൊമ്പതാമത്തെ വചനം. വമൻ യുതിഇല്ലാഹ്, അള്ളാഹുവിന് വഴിപ്പെട്ടു, വറസൂൽ, അള്ളാന്റെ റസൂലിനും വഴിപ്പെട്ടാൽ ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അവർ നബിമാരോടൊപ്പമായിരിക്കും, അള്ളാഹു അനുഗ്രഹിച്ചവരോടൊപ്പമായിരിക്കും, ശുഹദാക്കളോടൊപ്പമായിരിക്കും, സിദ്ദീഖുമാരോടായിരിക്കും. വഹസുന ഉലൈക റഫീഖ, അതൊരു മനോഹരമായ സുഹൃത്ത് സംഘമാണ്. എന്താ ഖുർആന്റെ പ്രയോഗം ഒന്ന് ആലോചിച്ചു. അതൊരു മനോഹരമായ സുഹൃത്ത് സംഘമാണ്.